മസ്തകത്തിലെ മുറിവ്, അതിൽ ഉണ്ടായ അണുബാധ അത് തുമ്പിക്കൈയിലേക്കും ബാധിച്ചിരുന്നു. അപ്പം അത് ഈ തലച്ചോറിലേക്ക് അതുമായി ബന്ധപ്പെട്ട അണുബാധ പടരുമോ എന്നുള്ള ആശങ്കയൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും അല്പസമയം മുമ്പാണ് ഈ കൊമ്പൻ ചരിഞ്ഞതായി ഒരു സ്ഥിരീകരണം ഉണ്ടാകുന്നത്. വനം മന്ത്രി എ കെ ശശീന്ദ്രൻ തന്നെ ഇക്കാര്യം നമ്മളോട് സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഡോക്ടർ അരുൺ സക്കറിയയുടെ നേതൃത്വത്തിലുള്ള സംഘം ഇന്നലെ രാത്രി മുതൽ തുടർച്ചയായി അവിടെ ആനയുടെ അടുത്ത് തന്നെ ഉണ്ടായിരുന്നു. ഇപ്പോഴും അവരവിടെ തുടരുകയാണ്. ആ കഴിഞ്ഞ ദിവസം രാത്രിയിലും ഈ ഇരുപത്തിനാല് മണിക്കൂർ തുടർച്ചയായ നിരീക്ഷണമാണ് ആനയ്ക്ക് കഴിഞ്ഞ രണ്ട് ദിവസമായി നൽകിക്കൊണ്ടിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ ഭക്ഷണത്തിൽ ഇതിന്റെ തീറ്റയിൽ മരുന്ന് കലർത്തിയാണ് ഇതിനുള്ള ട്രീറ്റ്മെന്റ് നടത്തിക്കൊണ്ടിരുന്നത്. ഒപ്പം ഈ മുറിവിലേക്ക് മരുന്ന് വെക്കുന്ന വെക്കുന്നതടക്കമുള്ള കാര്യങ്ങൾ ആലോചനയിലായിരുന്നു. അത് ചെയ്യുന്നതിന് ചില സാങ്കേതിക തടസ്സങ്ങളുണ്ടായിരുന്നു. ആന അസ്വസ്ഥത പ്രകടിപ്പിക്കുന്ന അടക്കമുള്ള കാര്യങ്ങൾ മുൻ ഉണ്ടായതിനെ തുടർന്ന് ഈ മസ്തകത്തിൽ മുറിവേറ്റ ഭാഗത്ത് നേരിട്ട് മുറിവ് വെക്കുന്നതിൽ ഉണ്ടായിരുന്നു. അത് ഇന്ന് ചെയ്യുമെന്നായിരുന്നു അറിയിച്ചിരുന്നത്. എന്തായാലും ആ ചികിത്സാ രീതികളടക്കം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനിടെയാണ് ആനയുടെ ആരോഗ്യാവസ്ഥ അതീവ ഗുരുതരാവസ്ഥയിലാവുകയും അത് ഈ ഭക്ഷണമൊക്കെ തീറ്റയൊക്കെ എടുക്കുന്നതിൽ ഒരു വിമുഖത കാണിക്കുകയും ചെയ്തത്. എന്തായാലും രാവിലെ മുതൽ അതുകൊണ്ട് തന്നെ തീവ്രമായ നിരീക്ഷണം നടത്തുകയും ചെയ്തിരുന്നു. അല്പസമയം മുമ്പാണ് ഈ ആന ചരിഞ്ഞു എന്നുള്ള വാർത്ത പുറത്തു വരുന്നത്. ഇപ്പോഴും ആ ഡോക്ടർമാരുടെ സംഘ സംഘം അവിടെ നിരീക്ഷണം തുടരുകയാണ്. എന്താണ് പെട്ടെന്ന് ഇങ്ങനെ ഉണ്ടാവാൻ ഉള്ളൊരു കാരണം എന്നുള്ളതാണ് പ്രധാനമായും പരിശോധിക്കുന്നത്. കാരണം ഇന്നലെയൊക്കെ ഭക്ഷണം നല്ല രീതിയിൽ എടുക്കുന്നുണ്ടായിരുന്നു. അതൊരു പോസിറ്റീവ് സൈനായി ഡോക്ടർമാർ നമ്മളോടൊക്കെ സൂചിപ്പിക്കുകയും ചെയ്തതാണ്. പിന്നീടാണ് അല്പസമയം മുമ്പ് ഈ രാവിലെ മുതൽ തന്നെ പെട്ടെന്ന് ഇങ്ങനെ ഒരു പ്രശ്നത്തിലേക്ക് ആന പോവുകയും ചെയ്തത്. എന്തായാലും ഇനിയിപ്പോൾ മറ്റ് നടപടികളിലേക്ക് കടത്തണം കടക്കേണ്ടതുണ്ട്. ഈ കൂട്ടിനുള്ളിൽ എല്ലാ രീതിയിലുള്ള ചികിത്സയും നൽകാനുള്ള ഒരു കാര്യങ്ങളൊക്കെ നടത്തിയതുമാണ്. ഈ കൂടിന്റെ മുകളിൽ കയറിയുന്ന ആനയുടെ ഈ മസ്തകത്തിൽ മുറിവ് വെക്കാനുള്ള ക്രമീകരണങ്ങളൊക്കെയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഏർ ഏർപ്പാട് ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് ആ രീതിയിലുള്ള ചികിത്സയിലേക്കൊക്കെ കടക്കാനുള്ള ആലോചനയായിരുന്നു നടത്തിയിരുന്നത്. പക്ഷെ അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് തന്നെ ഈ ഒരു വേദനാജനകമായ വാർത്ത, ആന ചെരിഞ്ഞു എന്നുള്ള വാർത്ത വരികയാണ്. വലിയ പ്രതീക്ഷ ഡോക്ടർ അരുൺ സക്കറിയ അടക്കമുള്ള ഡോക്ടർമാരുടെ സംഘത്തിനുണ്ടായിരുന്നു. ഏതെങ്കിലും തരത്തിൽ ഇതിനെ രക്ഷപ്പെടുത്തിയെടുക്കാൻ കഴിയുമോ എന്നുള്ളതായിരുന്നു ഈ പ്രത്യേക ഡോക്ടർമാരുടെ സംഘമൊക്കെ നോക്കിയിരുന്നത്. പക്ഷേ അതിന് സാധിച്ചിരുന്നില്ല. പക്ഷെ കഴിഞ്ഞ ദിവസം തന്നെ ആദ്യം ഈ ആനയെ പിടിച്ചുകൊണ്ടുവന്ന് കൂട്ടിലാക്കിയ ദിവസം തന്നെ ആരോഗ്യാവസ്ഥയിലെ കാര്യങ്ങൾ നമ്മൾ വിശദമായി ചോദിച്ചാണ്. ഏതെങ്കിലും തരത്തിൽ ആശങ്കയുണ്ടോ, ആശങ്ക പൂർണ്ണമായി ഒഴിഞ്ഞോ എന്നൊക്കെ നമ്മൾ ചോദിച്ചാണ്. പക്ഷെ അന്ന് തന്നെ ആ ഡോക്ടർമാരുടെ സംഘം, പ്രത്യേകിച്ച് ഡോക്ടർ അരുൺ സക്കറിയ വ്യക്തമാക്കിയ ഒരു കാര്യമുണ്ട്. പൂർണ്ണമായും ആരോഗ്യാവസ്ഥ വീണ്ടെടുത്തു, അല്ലെങ്കിൽ ഇത്തരത്തിൽ ഒരു ആശങ്ക ഒഴിഞ്ഞു എന്ന് പറയാനാവില്ല എന്ന് അന്ന് തന്നെ അദ്ദേഹം വ്യക്തമാക്കിയാണ്. അന്ന് അവർ ചൂണ്ടിക്കാണിച്ച മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഈ ആ മുറിവിന്റെ ആഴമാണ്. മസ്തകത്തിലേറ്റ മുറിവ് ഒരടിയോളം താഴ്ചയുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് അത് ഈ മസ്തക മസ്തിഷ്കത്തിലേക്ക് പടരാനുള്ള സാധ്യത അന്ന് തന്നെ ചൂണ്ടിക്കാണിച്ചതാണ്. ഒരുപക്ഷെ അത് തന്നെയാവാം ഒരു ചെരിയുന്നതിലേക്ക് നയിച്ചത് എന്നത് എന്നുള്ളത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത വരണമെങ്കിൽ ഡോക്ടർമാർ തന്നെ അത് പറയേണ്ടി വരും. നിലവിലിപ്പോൾ മറ്റ് കാര്യങ്ങളുമായി അവർ പരിശോധനയുമായൊക്കെ മുന്നോട്ട് പോവുകയാണ്. ഈ കൂടിനുള്ളിൽ നിന്ന് ആനയെ പുറത്തെടുക്കേണ്ടതുണ്ട്. അതിനുശേഷമായിരിക്കും പോസ്റ്റ്മോർട്ടം അടക്കമുള്ള നടപടികൾ നടത്തുക. ആന ചെരിഞ്ഞത് കൊണ്ട് തന്നെ ഈ ബോഡി പുറത്തേക്കെടുക്കുക, ജഡം പുറത്തേക്കെടുക്കുക എന്നുള്ളത് അല്പം ശ്രമകരമായ ജോലിയായിരിക്കും. കൂട് പൊളിച്ചു മാറ്റേണ്ടി വരും. ആ, ഒരുപക്ഷെ പോസ്റ്റ്മോർട്ടം അടക്കമുള്ള നടപടികൾ ആ, കൂടിനുള്ളിൽ വെച്ച് തന്നെ ചെയ്യാനുള്ള തീരുമാനത്തിലേക്കായിരിക്കും നിലവിൽ പോവുക എന്നാണ് മനസ്സിലാക്കുന്നത്. അഭയാരണ്യത്തിൽ തന്നെയാണ് ഇപ്പോഴും ആന ഉള്ളത്. ആ, ആറംഗ സംഘമാണ് ഇന്നലെ രാത്രി മുതൽ പൂർണ്ണമായും ആ, ഈ ആനയെ പരിശോധിച്ചുകൊണ്ടിരുന്നത്. പുലർച്ചെ മുതലാണ് ആനയ്ക്ക് ആ, ഇത്തരത്തിൽ ആരോഗ്യാവസ്ഥ തീരെ ആ, ലോ ആയത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ മുതൽ തന്നെ പൂർണ്ണ നിരീക്ഷണം ആ, ഡോക്ടർമാരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്.
അതെ, ഡോക്ടർമാരുടെ പൂർണ്ണ നിരീക്ഷണത്തിലായിരുന്നു. പക്ഷേ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. അതിരപ്പള്ളിയിൽ മസ്തകത്തിൽ പരുക്കേറ്റ കൊമ്പൻ ചെരിഞ്ഞു. അല്പസമയം മുൻപാണ് ആ വാർത്ത എത്തിയിരിക്കുന്നത്.